നമസ്കാരമുണ്ട്. ഞാൻ സലാമാവൂരാണ്. മലപ്പുറം ജില്ലയിലെ വാഴക്കാട് പഞ്ചായത്തിലെ ചെറുവായൂർ കണ്ണത്തുംപാറ എന്ന സ്ഥലത്തുള്ള നാസറിനെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. തടി, കളിമണ്ണ്, സിമൻറ്റ്, പാഴ്വസ്തുക്കൾ എന്തും കയ്യിൽ കിട്ടിയാൽ അതുകൊണ്ട് അത്ഭുതം തീർക്കുകയാണ് ഈ കലാകാരൻ. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് മാവൂർ മീഡിയ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഞാൻ അവിടെ വന്ന സമയത്ത് ഒട്ടകപക്ഷി, പുലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സിമൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ട് ദൂരെ സിമൻറ്റ് കമ്പനിയോട് എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ആ സിമെന്റ് കമ്പി. ആ വർഷം എന്ന് പറഞ്ഞാൽ പിന്നെ അത് ടീം വന്നാൽ ഉണ്ടാക്കി കൊടുക്കുക, അതിനായിട്ട് മെനക്കെടില്ല. നമ്മളെ ജോലി ഡ്രൈവർ ജോലിയാണ് മെയിനായിട്ട്.
ആ
പിന്നെ നമ്മൾ ഓരോ ആവശ്യക്കാർ സമീപിച്ചാൽ അതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും.
ആ
എന്നാലും ആവശ്യക്കാർ വരും, നമുക്കതിന് ഒഴിവ് കിട്ടില്ല.
എന്താ ഒഴിവ് കിട്ടും? അത്രയും നല്ലൊരു കലാകാരൻ.
അത് പറഞ്ഞാൽ അതിൻ്റെ മെനക്കെടാണ്.
ആ
അതിനുള്ള ഫീൽഡ് അങ്ങനെ അതിനുള്ള രീതിയിൽ കാണൂല ജനങ്ങൾ.
ആ ആ
അതിന് അധ്വാനം, നല്ല അധ്വാനം പിടിച്ച പരിപാടിയാണ്.
സിമൻ്റ് അല്ലാതെ വേറെ എന്തൊക്കെ ഉണ്ടാക്കണം?
എല്ലാം കളിമണ്ണ്, മരത്തടി, ചേരി, ചിരട്ട, പായ വസ്തുക്കളെല്ലാം ചെയ്യും.
ആ ആ എല്ലാം കൊണ്ടും പ്രതിമകളൊക്കെ ഉണ്ടാവും.
ആ ആ ആ
വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ടില്ലേ?
വീട്ടിൽ നിന്ന് സപ്പോർട്ട് പിന്നെ പഴയ ആൾക്കാരല്ലേ, വലിയ സപ്പോർട്ടൊന്നും ഇല്ല.
അല്ല, ഇത് ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ പ്രതിമകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സപ്പോർട്ട് ഉണ്ടാവുമോ നാട്ടിൽ നിന്നൊക്കെ?
അത് അങ്ങനെ രണ്ടഭിപ്രായം ഉണ്ടായില്ലേ?
ആ പല ആളുകളും പല അഭിപ്രായം. ആ ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്.
ആ പല രണ്ടഭിപ്രായം പറയും. അത് പറഞ്ഞവരുണ്ട്, അത് പ്രശ്നമില്ല, അതൊക്കെ വേറെ രീതിയിൽ അങ്ങനെ ജീവിതമാർഗ്ഗമല്ലെന്ന് പറയുന്നവരുണ്ട്. ജനങ്ങൾ പല അഭിപ്രായമാണല്ലോ.
ആ
സമ്മാനങ്ങൾ നമ്മൾ പങ്കെടുത്തതിലൊക്കെ നമുക്ക് തന്നെ ഫസ്റ്റ് കേരളോത്സവത്തിൽ പങ്കെടുത്തിന്.
ആ
പിന്നെ പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ക്ലേ മോഡലിങ്ങിന് ഫസ്റ്റ്.
ആ
പിന്നെ നമ്മൾ ഉണ്ടാക്കിയ സാധനം സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഓയ്ക്ക് ഫസ്റ്റ് കിട്ടീന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മതി, നമ്മളെ പേര് പറയണ്ട.
അല്ല, അവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കൂലേ?
ആ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുവിധം ഉണ്ടാക്കി കൊടുക്കും, നമ്മളെ കഴിവിനനുസരിച്ച് ഉണ്ടാക്കി കൊടുത്തേണ്.
ആ
സിമെന്റ് കൊണ്ട് മരം, പിന്നെ ഗാർഡൻ സെറ്റിങ്, ഗാർഡൻ ചെടി വെട്ട്, ആ എല്ലാം ഉണ്ട്.
ആ ആ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ കാണുന്ന ഒട്ടപക്ഷികൾക്ക് എത്ര രൂപ വരും?
അത് നല്ല ടീമിൻ്റെ അടുത്ത് എത്തിയാലും 30,000 വരെ എന്നോട് പറഞ്ഞേന്.
ആ
ഒരു ടീം പറഞ്ഞതിനുണ്ട് കോട്ടയത്ത്.
ആ
ഇതിൻ്റെ അടുക്ക് ഒരു പേപ്പറിൽ വന്നിന്, പത്രത്തിന്, മനോരമയിൽ.
ആ
അപ്പോൾ അവിടുന്ന് വിളിച്ച് എന്നോട് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിനനുസരിച്ച് ടീമുകൾ വന്നാൽ ഓർക്ക് താല്പര്യപ്പെട്ട ടീമുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഓർക്ക് അതിനെ വില കാണും.
അതിൻ്റെ വലിപ്പം അനുസരിച്ചൊക്കെ റേറ്റ് കൂടും അല്ലേ?
ആ അങ്ങനല്ല, ഒരു അതിൻ്റെ ആ ജീവിൻ്റെ അതേ വലിപ്പം ഉണ്ടാവും, റൈറ്റല്ല, ക്ലിയർ സാധനമാവും.
ആ ആ
വീട്ടിൽ നിന്ന് വലിയ സപ്പോർട്ടില്ല, കൂട്ടുകാരൊക്കെ.
ആ അതെ, പോട്ടെ. ഭാര്യ മക്കളൊക്കെ എന്ത് പറയണം?
ഭാര്യ മക്കള് പിന്നെ ഓല് ഓരോരുത്തർ ഓരോ ഫീൽഡാണല്ലോ. ഓല് കല്ലിനോട് അത്ര താല്പര്യമില്ലാത്ത ആൾക്കാരാ.
ആ അതെ അതെ. നിങ്ങൾ ചെയ്ത വർക്കൊന്നും കണ്ടിട്ട് നന്ന് പറയില്ല, നന്നായി പറയുന്നുണ്ട്.
ഓ നന്നായി പറയണേ, എന്നാലും ആ നല്ല അഭിപ്രായങ്ങൾ പറയും. എന്നാലും ഫുൾ പിന്നെ നമ്മളുണ്ടല്ലോ അതിനെ തുടർന്ന് പോണം.
ആ അല്ല, ഇതിലൊന്നും പോയാൽ ഒന്നും കിട്ടില്ല എന്നുള്ളത് തോന്നലുണ്ടാണ്.
അങ്ങനെ
അപ്പം നിങ്ങൾ കൂടുതലും അല്ല, കൂടുതൽ നിങ്ങൾ ഫ്രീ ആണല്ലോ എല്ലാവർക്കും കൊടുക്കുന്നത്.
അങ്ങനെ ഇത് വല്ലാതെ നല്ല ഫീൽ.
അപ്പോൾ പിന്നെ അതിൽ വലിയ ലാഭമൊന്നുമില്ലല്ലോ.
ആ ലാഭമില്ല.
അപ്പോൾ പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ നമ്മള് അങ്ങനെ ക്ലിയറിൽ അതിന് പിന്നെ അതിന് മെനക്കെടാൻ അപ്പുറം വേറെ തൊഴിലിന് പോയാൽ നമ്മൾക്ക് വൈകുന്നേരം അരി വാങ്ങാൻ കഴിയുള്ളൂ.
ഒരു ലാഭത്തിനൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക്
ഇത് ഞാനൊരു പിന്നെ അതൊരു പിന്നെ ജോലിയായിട്ട് പ്രൊഡക്ഷന് കണ്ടില്ല.
ഒരു പ്രൊഫഷണലായിട്ട് കണ്ടില്ല, ഒരു ജോലിയായിട്ട് കണ്ടില്ല,
ഉള്ളത് ക്ലിയറാക്കി ഉണ്ടാക്കി കൊടുക്കും.
അത്രേ ഉള്ളൂ അല്ലേ?
നമ്മള് പിന്നെ ഒരു ഗുരുല്ലാത്തതുകൊണ്ട് നമ്മളെ അഭിപ്രായത്തിൽ ഞാൻ അടുത്ത പ്രതിമ ഉണ്ടാക്കുകയാണെങ്കിൽ വേറെ മോഡൽ ഉണ്ടാക്കും, നാളെ നാച്ചുറലായിട്ട് ചെയ്യും. മാർക്കറ്റിംഗ് ആയിട്ട് കണ്ട് മുന്നോട്ട് പോയില്ല.
വാഴക്കാട് CH memorial സ്കൂളിൽ ഇങ്ങനൊരു ദൗത്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുലിയെ ഉണ്ടാക്കി കാരണം എന്താണ്?
നമ്മളെ മാനേജർ വായിച്ചാക്കെന്ന് പറയും. അപ്പൊ ഇതിനോടൊക്കെ വലിയ താല്പര്യം ആളായി, പിന്നെ മരിച്ചുപോയി. അപ്പോൾ ഇങ്ങനെ LKG block ഉദ്ഘാടനത്തിന് അന്ന് എന്നോട് പറഞ്ഞ് എൻ്റെ എന്തെങ്കിലും ഒന്ന് സ്കൂളിന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ നമ്മളെ, അപ്പം ഞാൻ എന്താ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞേ. അപ്പോൾ എന്നോട് പറഞ്ഞു ആയിക്കോട്ടെ വെറൈറ്റി നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ എൻ്റെ ഐഡിയ കൂടെ ഞാനൊരു പുലിനെ ഉണ്ടാക്കി ഇവിടെ സിമെൻറ്റ് കോൺക്രീറ്റ്
ഈ പുലിയെ ഉണ്ടാക്കാൻ തന്നെ കാരണം എന്താ? വേറെ എന്തൊക്കെ ചില കൂടുതൽ സ്കൂളുകളിൽ ഉണ്ടാക്കുന്ന പ്രതിമകൾ എന്ന് പറയുന്നത് ഒന്നുകിൽ ഗാന്ധിജി, നെഹ്റു, അങ്ങനെയൊക്കെയാണല്ലോ ഉണ്ടാക്കുക.
പുലി ഉണ്ടാക്കാം. ആ
അപ്പൊ ഈ പുലിയെ തന്നെ ഉണ്ടാക്കാനുള്ള കാരണം എന്താ?
അത് കുട്ടികൾ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു താല്പര്യമാണല്ലോ അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട്.
എല്ലാ സ്കൂളുകളിലും ഉണ്ടാവുന്ന ഗാന്ധിജിയാണ്. അപ്പൊ അതിൽ നിന്ന് മാറ്റം വരുത്തി അല്ലേ?
കുട്ടികളാകുമ്പോൾ ജീവജാലം കൊണ്ട് പുലി കടുവ അങ്ങനത്തെ
എത്ര വർഷമായി ഈ സ്കൂളിൽ ഡ്രൈവറായിട്ട്?
ഒരു 25 വർഷത്തിന്റെ അടുത്തായി.
25 വർഷമായിട്ട് ഇവിടുത്തെ സ്കൂളിൽ. അപ്പൊ ഇവിടെ വരുന്ന കുട്ടികളൊക്കെ ചോദിക്കാറില്ല ഇത് ആരുണ്ടാക്കി ആരുണ്ടാക്കി ചോദിക്കാറ്?
ഓ കുട്ടിക്ക് അറിയാം, കുട്ടിക്ക് അങ്ങനത്തെ ഉണ്ടാക്കണ ആളാന്ന് അറിയാം. കൂടി ഏകദേശം കുട്ടിക്ക് അറിയാം ഞാൻ ഉണ്ടാക്കി.
പിന്നെ ആരെങ്കിലും ഇവിടെ ഇത് കണ്ടിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഓ ഇഷ്ടം പോലെ. പിന്നെ അതിന് പോവാത്തത് നമ്മളെ ജോലി തിരക്കൊണ്ട് അതിൻ്റെ ഇടയിൽ പിന്നെ അതിനായിട്ടൊരു ഫീൽഡ് നമ്മൾ ഒരുങ്ങി ഒരു മൈൻഡ് അതിനായിട്ട് വേണം. അതിൻ്റെ ഇടയിൽ ഒന്നും നടക്കൂല. കുറെ ആവശ്യക്കാർ വന്നു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ ചെറിയ ചെറിയ ആവശ്യങ്ങൾ മാന് അങ്ങനത്തെ ചില സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു.
ഞാനിപ്പോൾ ഉള്ളത് വാഴക്കാട് CH Muhammad Koya ഹൈസ്കൂളിൻ്റെ ബ്ലോക്കിലാട്ടോ, LKG ബ്ലോക്കിലുള്ളത്. ഈ സ്കൂളിലെ ഡ്രൈവറാണ് നാസർ ചെറുവായൂർ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം ഒരു പുലിയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ സിമെൻറ്റ് കൊണ്ടും തടി കൊണ്ടൊക്കെ അദ്ദേഹത്തിന് നിങ്ങൾ പറയുന്ന എന്തോ അയാൾക്ക് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടാൽ അത് ഉണ്ടാക്കി തരാനും ഇദ്ദേഹം തയ്യാറാണ്.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Jingle bell jingle bell uncle Santa Claus. അപ്പോൾ മാവൂരിലെ കൈരളി സിൽക്സിലാണ് കേട്ടോ. Welcome to Kairali Silks. New year Christmas bumper പെരുമഴ. ഗേൾസിന്റെ മെടി വെറും 99 രൂപ മാത്രം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രോക്ക് വെറും 99 രൂപ. അതുപോലെ തന്നെയാണ് ചുരിദാറിന്റെ മെറ്റീരിയൽസിന് വെറും 100 രൂപ മാത്രം. അമ്പം പെരുമഴ കേട്ടോ, വമ്പിച്ച പെരുമഴ. അതാ എടുത്തോ എടുത്തോളൂ. ഇതാ ഇതാ സാരികളൊക്കെ പകുതി വിലക്കാട്ടോ ഇവിടെ കിട്ടുന്നത്. നല്ല ബെഡ്ഷീറ്റുകൾ വെറും 100 രൂപയ്ക്ക് കേട്ടോ. ഇതാ കൈരളി ഒരുക്കിയിരിക്കുന്ന കുട്ടികളുടെ ഷർട്ടിന് വെറും 99 രൂപ മാത്രം.
ക്രിസ്മസിന്റെ റെഡ് വൈറ്റ് ടീഷർട്ട് വെറും 99 രൂപ മാത്രം. കുട്ടികളുടെ പാന്റ് വെറും 99 രൂപ മാത്രം കേട്ടോ. ഇതാ ഏതെടുത്താലും 99 രൂപ മാത്രം. ഇതിന്റെ ട്രെൻഡി ഷർട്ടിന് വെറും 250 രൂപ മാത്രം ഇട്ട് വരാം. ബ്രാൻഡഡ് ഇന്നർവെയറിന് മൊത്തം വമ്പിച്ച ഓഫർ ആട്ടോ കൈരളി നൽകുന്ന. ക്രിസ്മസ് ബമ്പർ ഓഫർ ബോയ്സ് ടീഷർട്ടിന് ഓൺലി 99 റുപ്പീസ്. കൈരളിയിലെ ഓഫർ നിലയ്ക്കുന്നില്ല. ഇല്ല. ക്രിസ്മസ് ന്യൂ ഇയർ പർച്ചേസ് ചെയ്യാൻ കൈരളിയിലേക്ക് വരും, വമ്പിച്ച ഓഫറുകൾ നേടും.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.